K K Kumaran palliative care സൊസൈറ്റിയുടെഓണക്കാല പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന്റെ പതിനഞ്ച് ഏക്കർ സ്ഥലത്താണ് കഞ്ഞിക്കുഴിയിലെ കർഷകൻ സുഭകേശന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്.
വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, കർഷകർ, ഇവരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ അടുത്ത കാലത്ത് പച്ചക്കറിക്ക് ഭയങ്കരമായ വില വർദ്ധിക്കുകയുണ്ടായി. എല്ലാ പച്ചക്കറിക്കും നമ്മുടെ ഉൽപ്പാദനവും കുറഞ്ഞു, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറി ലഭിക്കാതെയും വന്നു. അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് വലിയ വില കൊടുത്ത് മേടിക്കേണ്ടി വന്നത്. അപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനമെല്ലാം നമ്മുടെ ഈ കൃഷിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഓണത്തിന് സ്വാഭാവികമായും ആവശ്യത്തിന് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇവിടെയാണെങ്കിൽ പച്ചക്കറിയും പൂവും മറ്റെല്ലാ സാധനങ്ങളും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണയും ഓണക്കാലം ആകുമ്പോഴത്തേക്ക് നല്ല രൂപത്തിൽ ഈ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നാണ് കരുതുന്നത്. അതിൻ്റെ തുടക്കമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്. ഈ കൃഷി വലിയ വിജയമാകട്ടെ. ഇതിൽ നിന്ന് ആവശ്യമായ പച്ചക്കറി നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സൗകര്യം ഒരുങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു.
പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിന്റെ പതിനഞ്ച് ഏക്കർ ഭൂമിയിൽ K K Kumaran palliative care സൊസൈറ്റിയും കഞ്ഞിക്കുഴിയിലെ കർഷകൻ സുഭകേശനും ചേർന്നാണ് ഓണക്കാല പച്ചക്കറി കൃഷി ആരംഭിച്ചത്. കൃഷിയുടെ തൈനടീൽ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ നിർവഹിച്ചു. K K Kumaran Pain and Palliative Care Society chairman S Radhakrishnan, treasurer advocate M Santhosh Kumar, executive അംഗം ബി സലീം, പഞ്ചായത്ത് പ്രസിഡന്റുമായ സുദർശനാഭായി, ഗീതാ കാർത്തികേയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി ഉത്തമൻ, മാനേജർ ഷാൽബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. പതിനാലിനം പച്ചക്കറികൾക്ക് പുറമെ വൈവിധ്യമാർന്ന പൂക്കളും ഇവിടെ കൃഷി ചെയ്യും. ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് ജലസേചന വിപണന സൗകര്യവും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഓണക്കാലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് കൃഷിത്തോട്ടം ഒരുക്കിയിരിക്കുന്നത്.
K K Kumaran Pain and Palliative Care Society സുമകേശനും അതുപോലെ സിൽക്കും കൂടി ചേർന്നിട്ട് നമ്മൾ വീണ്ടും ഓണക്കാല പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിക്കുകയാണ്. പതിനാറിനം പച്ചക്കറിയോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള ബന്ദികളും അതുപോലെ ഓണത്തിനാവശ്യമായിട്ടുള്ള ആ പൂക്കളും നമ്മളിവിടെ കൃഷി ചെയ്യുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇതിപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാലോ, പച്ചക്കറിക്കെല്ലാം ഇന്ന് മറ്റ് കാലാവസ്ഥ പ്രശ്നം കാരണം ഒരുപാട് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.